മയക്കുവെടി കൊണ്ടിരിക്കുന്നു ആനയ്ക്ക്.
ദൗത്യത്തിന്റെ ഏറ്റവും നിറഞ്ഞ വെല്ലുവിളി എന്ന് പറയുന്നത് ഡാർട്ടിയിലായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു ദിവീഷ്, മയക്കുവെടി കൊണ്ടിട്ടും ദൂരേക്കൊന്നും പോകുന്നില്ല ആന, അതേ സ്ഥലത്ത് തന്നെ നിലയുറപ്പിക്കുന്നു എന്നാണ് തത്സമയ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്.
അനുകൂലമായ സാഹചര്യം,
ആരോഗ്യസ്ഥിതി വളരെ മോശമായ ഒരു ആനയാണ്. വളരെ സങ്കീർണമായ ഒരു ദൗത്യത്തിന്റെ ഭാഗമായി മയക്കുവെടി വെച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
അതെ.
ഗോകുൽ, ഇവിടുന്ന് ഇപ്പൊ ആന എത്ര ദൂരം ഓടിയാലും ഈ കുങ്കിയാനകളെ എത്തിക്കാനുള്ള ഒരു ഒരു സൗകര്യമൊക്കെ എങ്ങനെയാണ്? വാഹന സൗകര്യം എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു മറ്റാനകളെ പോലെ അധികം പരക്കം പാഞ്ഞു പോകാനുള്ള സാധ്യതകളില്ല. മയക്കുവെടി തന്നെ അതിന്റെ ആരോഗ്യത്തിന് ബാധിക്കാനുള്ള സാധ്യതകളുണ്ടല്ലോ.
അതായത് ഇവിടെ അനുകൂലമായ സാഹചര്യം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് വാഹനം എത്തിക്കാൻ കഴിയും. കാരണം ഈ വെറ്റിലപ്പാറയിൽ നിന്ന് പോകുന്ന, അതായത് കാലടിയിലേക്ക് പോകുന്ന ഒരു പ്രധാന പാത ഇതിന് തൊട്ടടുത്തുണ്ട്, ഈ പ്ലാന്റേഷന്റെ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ലോറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഹന സൗകര്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നമോ ഇവിടെ ഇല്ല. ആന സ്വാഭാവികമായും മയക്കുവെടി ഏറ്റതിന് ശേഷം അവിടെ നിൽക്കുകയാണ്. വനംവകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ അതിനടുത്തേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് സ്വാഭാവികമായും ദൗത്യത്തിന്റെ കൂടുതൽ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ മയക്കുവെടി വെച്ചാലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം സമയം ആനയെ നിരീക്ഷിക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആനയെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ദൗത്യസംഘം കൂടുതൽ അടുത്തേക്ക് പോവുകയും ഈ ആനയെ ആനയെ മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയൊക്കെ ചെയ്യുക. കാരണം ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു വെല്ലുവിളികൾ നിറഞ്ഞ ദൗത്യമാണ്. ദൗത്യസംഘത്തിന്റെ തന്നെ ജീവന് തന്നെ ഭീഷണി, ജീവൻ പണയം വെച്ച് ചെയ്യുന്ന ദൗത്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാഹചര്യങ്ങൾ കൂടി നോക്കിയിട്ടാണ് അടുത്തേക്ക് പോവുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. നിലവിലിപ്പോൾ ആന ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
ഗോകുല, സമീപത്ത് മറ്റാനകളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടല്ലോ അല്ലേ? ഈ കുങ്കിയാനകളെ എത്തിക്കാൻ അത്രയും അടുത്ത ഒരു സ്ഥലത്താണോ അവരെ പാർപ്പിച്ചിരിക്കുന്നത്?
അതായത് ഈ പ്ലാന്റേഷനുള്ളിലെ ഒരു അംഗനവാടിയുണ്ട്. ആ അംഗനവാടിയുടെ അടുത്താണ് ഈ കുങ്കിയാനകളെ പാർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഏതാനും കിലോമീറ്ററുകൾ മാത്രം, ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമാണ്. അത് സ്വാഭാവികമായും തന്നെ വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ ആനയെ മയ മയങ്ങി നിൽക്കുന്ന പോലെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന്, ക്യാമറയുടെ ദൃശ്യങ്ങളിൽ നിന്ന് അത് എത്രമാത്രം വ്യക്തമാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കിവിടെ നിന്ന് ആനയെ തിരിച്ചറിയുക അല്ലെങ്കിൽ അത്ര ആ ദൂരത്തിൽ ആനയെ കാണുക എന്നുള്ളത് അല്പം ശ്രമകരം കൂടിയാണ്. കാരണം ഈ എണ്ണപ്പനത്തോട്ടത്തിനിടയിലൂടെ ഇടയ്ക്ക് ആന മറവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കൂടിയുള്ളതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ കഴിയാത്തൊരു പ്രശ്നം കൂടി ഇടയ്ക്ക് വരുന്നുണ്ട്. ഏതായാലും ആനയ്ക്ക് സാധാരണ മയക്കുവെടി വയ്ക്കുമ്പോഴുള്ള വെപ്രാളമോ അല്ലെങ്കിൽ ഓട്ടമോ ഒന്നും തന്നെ ഇതിനെ കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യമല്ല നിലവിലുള്ളത്. നേരത്തെ, അതായത് ആദ്യം ഈ ആന മറ്റൊരു ആനയ്ക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഗണപതി എന്ന് ഈ പ്രദേശവാസികൾ പേരിട്ടൊരു ആനയുണ്ട്, ആ ആനയ്ക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അതിനെ ഒറ്റ തിരിച്ചു. ഒറ്റ തിരിച്ചതിന് ശേഷം ഇപ്പോൾ അനുകൂലമായ സ്ഥലത്തെത്തിയപ്പോൾ മയക്കുവെടി വെച്ചു. അതായത് പ്രധാനമായും ഈ എണ്ണപ്പനത്തോട്ടത്തിന്റെ കഴിഞ്ഞ തവണ വെച്ചത് ഇതിനപ്പുറമുള്ള പ്ലാന്റേഷന്റെ, അതായത് റബ്ബർ തോട്ടത്തിന്റെ ഭാഗത്ത് വെച്ചാണ്. അതാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലമായി കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിനടുത്ത് വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെക്കുകയാണ്. കാരണം പലതരത്തിലുള്ള വെല്ലുവിളികൾ ഈ ദൗത്യത്തിനുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആനയ്ക്ക് ചികിത്സ നൽകണം. അതോടൊപ്പം തന്നെ ആനയുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ചികിത്സ നൽകണം, അതിനെ മാറ്റണം, അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ വെല്ലുവിളി വെച്ച് തന്നെ ആ ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിലെത്തിയപ്പോൾ ഏറ്റവും ഏറ്റവും അടുത്ത സമയത്ത് വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെച്ചു. പ്ലാന്റേഷന്റെ അറ്റത്ത്, അതായത് പ്ലാന്റേഷൻ കഴിയുന്ന ഭാഗത്ത് വെച്ച് തന്നെയാണ് ഏകദേശം മയക്കുവെടി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അടുത്ത് തന്നെ വാഹന സൗകര്യങ്ങളുണ്ട്, ലോറിയുടെ സൗകര്യങ്ങളുണ്ട്, അത്തരത്തിൽ ആനയെ എത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ആ ഒരു മേഖലയിലേക്ക് ആന എത്തിയിട്ടുണ്ട്. ഇനി ദൗത്യ സംഘത്തിന് ആനയ്ക്ക് എത്രമാത്രം അടുത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന്
അല്ല ഗോകുൽ, സാധാരണ നമ്മൾ കാണാറ് മയക്കുവെടി വെച്ച ശേഷം അല്ലേ പരക്കം പായുന്ന ആനയെ കാണാറുണ്ട്.
അതെ,
കാണാൻ കഴിയും.
അതിനെ തളയ്ക്കുക എന്നത് വലിയ ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ വളരെ ആയാസകരമായ ഒരു കാര്യമായി മാറാറുണ്ട്. പക്ഷേ ഇത്തവണ ഇപ്പോൾ മയക്കുവെടി വെച്ചിട്ടും ആന കാര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിയിട്ടില്ല എന്നത് അതിന്റെ ആരോഗ്യസ്ഥിതി അതിന്റെ അത്ര മോശമായതുകൊണ്ട് കൂടിയായിരിക്കുമല്ലോ അല്ലേ?
അവശ നിലയിലായതുകൊണ്ട് തന്നെ ആയിരിക്കണമെന്ന് തോന്നുന്നു.
എങ്ങനെയാണ് അപ്പോൾ കുറച്ചുകൂടി അടുത്തേക്ക് വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ടുണ്ടോ?
സ്വാഭാവികമായും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ കഴിയുന്ന അവർ അല്പം നീങ്ങി നിൽക്കുക തന്നെയാണ്. അതായത് ആനയ്ക്ക് തൊട്ടടുത്തേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ആനയെ ചുറ്റി വളയുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. സ്വാഭാവികമായും ഈ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട് എങ്കിൽ പറയുമ്പോൾ തന്നെയും ഈ ആന വളരെ ബലമുള്ളൊരു ജീവിയാണ്. അപ്പോൾ സ്വാഭാവികമായും അടുത്തേക്ക് പോകുന്നതിന് വളരെ പെട്ടെന്ന് കഴിയില്ല. അതിന് അതിൻ്റെതായ പ്രോട്ടോക്കോളുകളും രീതികളും ഉണ്ട്. കാരണം അത് പാലിച്ച് തന്നെ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. ഈ മയക്കുവെടി വെച്ച് ഇപ്പോൾ ദൗത്യ സംഘം കൂടുതലായി ആനയുടെ അടി അടുത്തേക്ക് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആനയുടെ അടുത്തേക്ക് കൂടുതലായിട്ട് നീങ്ങുകയാണ്. ഇനി ലോറിയിൽ ആനയെ ആനയെ കയറ്റണം, ഇവിടേക്ക് എത്തിക്കണം.